നമ്മുടെ സ്വന്തം biggboss വീട്ടിലെ ബി ബി കമ്പനി ജ്യൂസുകൾ മനസ്സ് നിറഞ്ഞ് കഴിക്കണം എന്ന് വിചാരിച്ചത്. പക്ഷെ അപ്പോഴേക്കും ജ്യൂസ് കമ്പനിയും പൂട്ടിച്ചു, തയ്യാറാക്കിയ ജ്യൂസും കളഞ്ഞു, കുപ്പികളും നശിപ്പിച്ച് കളി കൊളമാക്കി. അല്ല, ഞാൻ ആലോചിക്കുകയാണ്, ഈ വീക്കിലി ടാസ്കുകളെല്ലാം അവർ തുടർച്ചയായി ഇങ്ങനെ പൊളിക്കുന്ന എന്തിനാ? എന്തും തകർക്കാൻ എളുപ്പമാണ്. തീർന്നില്ല, അടുക്കള പോരാട്ടങ്ങളിൽ ഇത്തവണ വെസൽ ടീമിൻ്റെ പാത്രം കഴുകൽ പോലും തമ്മിലടിയിൽ കലാശിച്ചു. ഇനിയുണ്ട് പലതും. എല്ലാം പറഞ്ഞാൽ അങ്ങനെ.
Hello everyone, welcome to my YouTube channel. Big ബോസിൻ്റെ ഈ ഒരു പ്രൊമോ നമ്മൾ എല്ലാവരും കണ്ടു കാണും. ലാലേട്ടൻ ഭയങ്കര കാര്യമായിട്ടൊക്കെ വന്നിരുന്ന് ജ്യൂസിൻ്റെ കാര്യമൊക്കെ ചോദിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചോദിച്ചിട്ടുണ്ട്. ഇന്ന് ലാലേട്ടൻ കുറച്ച് ഫയറായിട്ടാണ് അവിടുത്തെ കണ്ടസ്റ്റൻസിനോട് ബിഹേവ് ചെയ്യുന്നതെന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. ജ്യൂസ് കമ്പനിയുടെ തകർച്ചേനെ കുറിച്ച് ചോദിക്കും, അങ്ങനെ ഏതാണ്ടൊക്കെ ചോദിക്കും എന്നാണ് ലാലേട്ടൻ വന്ന് ഈ പ്രൊമോയിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശരിക്കും നമ്മൾ ഈ പ്രൊമോയിൽ ഇങ്ങനെ പെരുക്കി കാണിച്ചിരിക്കുന്നതൊന്നും സത്യം പറഞ്ഞ എപ്പിസോഡിൽ കാണത്തില്ല. ലാലേട്ടൻ വന്നിട്ട് എല്ലാ എപ്പിസോഡിലും ലാലേട്ടന് ഫേവറേറ്റ് ആയിട്ടുള്ള ചില ആൾക്കാരോട് മാത്രം, മോനെ എന്താ മോനെ നീ അങ്ങനെ ചെയ്തത്, എന്താ മോനെ നീ കഴിക്കുകയാണോ, എന്നാൽ പിന്നെ കഴിച്ചിട്ട് നമുക്ക് ബാക്കി പറയാം. ചിലരടുത്ത് മാത്രം ഷുഗർ കോട്ട് ചെയ്ത് ഭയങ്കര സ്നേഹത്തെ സംസാരിക്കണതും ചിലരെ പച്ചയ്ക്ക് അച്ചാറിട്ടിട്ട് പോണതുമാണ് എല്ലാ എപ്പിസോഡിലും സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നത്. ലാലേട്ടൻ ഇവിടെ ഫേവറേറ്റിസം കാണിക്കുന്നതായിട്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. പ്രത്യേകിച്ച് തന്നെ ലാലേട്ടൻ ഒരു കാര്യവും ഇല്ലാതെ കഴിഞ്ഞ തവണത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും അനുമോളെ. ശരിയാണ്, എല്ലാവർക്കും റൂൾസ് റൂൾസ് തന്നെയാണ്. പക്ഷെ അതിന് ഇറങ്ങിപ്പോവേണ്ട രീതിക്കുള്ള കാര്യമൊന്നും അനുമോളും നോ നൂറയും ചെയ്തിട്ടില്ല അവിടെ. അനുമോൾ അതിനകത്തുള്ളത് കൊണ്ടാണ് ലാലേട്ടൻ എനിക്ക് തോന്നുന്നു അങ്ങനെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞ എപ്പിസോഡിൽ നിന്ന് എന്താ നിങ്ങൾക്ക് മാത്രം എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ അനുമോളടുത്തും അനീഷിനോടും എനിക്ക് തോന്നിയിട്ടുണ്ട് ചില എപ്പിസോഡിൽ അനീഷിനെ കളിയാക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ജിസേൽ പ്രത്യേകിച്ച് ജിസേലിന് ഇത്രയും നാളില്ലാത്ത ഒരു വീക്ക് ഫുള്ളില്ലാത്ത കൊഞ്ചല് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അവൾക്ക് ഒരു കൊഞ്ചലുണ്ട്. ലാലേട്ട അത്രയും ദിവസം നമ്മൾ നോക്കുമ്പോൾ ജിസേൽ നല്ല സൂപ്പറായിട്ടായിരിക്കും മലയാളം സംസാരിക്കണം. പക്ഷെ ലാലേട്ടൻ വരണ എപ്പിസോഡാകുമ്പോഴത്തേക്കും ജിസേലിൻ്റെ അക്ഷരമാലകളൊന്നും കാണത്തില്ല, ജിസേലിന് മലയാളം അറിയത്തില്ല, ഒരു തേങ്ങ അറിയത്തില്ല. ജിസേൽ വന്ന് രണ്ട് കൊഞ്ചൽ കൊഞ്ചുമ്പം ലാലേട്ടൻ വന്നിട്ട് രണ്ട് സുഖിപ്പിച്ചിട്ട് അങ്ങ് പോകും. ഇതാണ് നമ്മൾ കാണുന്നത്. ആ വീട്ടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും, ദേഷ്യപ്പെട്ട് ചോദിക്കേണ്ട പല കാര്യങ്ങളും ലാലേട്ടൻ അങ്ങനെ ചോദിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പാനി ശരത്തൊക്കെ എന്തെല്ലാം തെണ്ടിത്തരങ്ങൾ അനുമോളോട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ വീട്ടിനകത്ത് അനീഷിനെയൊക്കെ എന്തെല്ലാം എന്തെല്ലാം പറയാം, എന്തെല്ലാം വൃത്തികേടുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോഴൊക്കെ അപ്പാനി ശരത്തിൻ്റെ അടുത്തൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ടൊക്കെ സംസാരിച്ച്, എന്താ മോനെ നീ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്താ മോനെ അങ്ങനെ അതൊക്കെ ശരിയാണോ മോനെ, ഇങ്ങനെയൊക്കെ രണ്ട് ചോദിച്ചിട്ട് അങ്ങ് പോവും. ഈ ലാലേട്ടൻ എന്തിനാണ് ചില ആൾക്കാരോട് മാത്രം പ്രത്യേക പരിഗണനയും ചില ആൾക്കാരെ നെഞ്ചത്ത് പൊങ്കാലയിടുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇന്നത്തെ എപ്പിസോഡ് ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. ലാലേട്ടൻ ഭയങ്കര ഫയറായിട്ടൊക്കെയാണ് ഇന്ന് സംസാരിക്കുന്നതെന്നാണ് അറിഞ്ഞത്. ഗല്ലി ബ്രോയുടെ വീഡിയോസിൽ പുള്ളിക്കാരൻ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പറഞ്ഞതും ഇൻഫർമേഷൻ അനുസരിച്ച് പുള്ളി ലാലേട്ടൻ ഇന്ന് ഭയങ്കര ഫയറായിട്ടാണ് സംസാരിക്കുന്നതെന്നൊക്കെയാണ് അറിഞ്ഞത്. ഈ ജ്യൂസ് കമ്പനിയുടെ ഈ ഒരു ടാസ്കിനെ കുറിച്ചൊക്കെ, ടാസ്ക് കുളമാക്കിയതിനെ കുറിച്ചൊക്കെ ലാലേട്ടൻ നല്ലപോലെ സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ശരിയാണ് കേട്ടോ, അത് ചോദിക്കണം. കാരണം ഈ ഇപ്പം കൊണ്ടിട്ടിരിക്കുന്ന കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കാനും തിന്നാനും ഉറങ്ങാനും അല്ലാതെ സത്യം പറഞ്ഞാൽ ഒരു ടാസ്കിനും ആരും കൊള്ളത്തില്ല, എല്ലാം കണക്കാണ്. നെവിൻ്റെ മോഷണമൊക്കെ ലാലേട്ടൻ അന്നേ അന്നേ തുടക്കത്തിലേ ഒന്ന് ഒന്ന് കൺട്രോൾ ചെയ്തിരുന്നെങ്കിൽ ഇമാതിരി മോഷണം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യത്തില്ലായിരുന്നു. മോഷണം എന്തോ ഭയങ്കര വലിയ ആർട്ടായിട്ടാണ് ഇതിനകത്ത് ലാലേട്ടനും പോർട്രേ ചെയ്യുന്നത് കേട്ടോ, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അതിനകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസും എത്രയോ കിലോ കുറഞ്ഞു. അവരൊക്കെ ക്ഷീണിച്ച് വയറൊക്കെ ഒട്ടി നടക്കുമ്പോൾ നമ്മുടെ നെവിൻ മാത്രം വയറൊക്കെ തള്ളി തേരാപാര നടക്കുന്ന കാണാം, അവിടെ കിടന്ന് ഉറങ്ങുന്ന കാണാം, എപ്പോഴും എപ്പോഴും അടുക്കളയിലാണ് എന്തെങ്കിലും ഇങ്ങനെ ചവച്ച് ചവച്ച് നടക്കുന്ന കാണാം. അപ്പോൾ ഒരാൾക്ക് മാത്രം അവിടെ ഫുഡും കിട്ടുന്നുണ്ട്, ബാക്കിയുള്ളവരാരും അങ്ങനെ ഫുഡും കഴിക്കുന്നില്ല, കോട്ടോയം വിട്ട് അങ്ങനെ തേരാപാര നടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ജിസേൽ അമ്മായി ആര്യന് എക്സ്ട്രാ ഫുഡ് എടുത്തു കൊടുക്കുന്നു. എന്തൊന്ന് ഭർത്താവാ, നമ്മൾ എൻ്റെ ഉമ്മ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ സംസാരിക്കുന്നതാണിത്. ഭർത്താക്കന്മാർക്ക് ഫുഡ് കൊടുക്കുന്ന പോലെയാണ് ഈ ജിസേല് അക്ബറിനും ആര്യനും ട്രീറ്റ് ചെയ്യുന്നത്. അവർ ഡ്രസ്സ് കഴുകി കൊടുക്കുന്നു. ആര്യൻ ഇടയ്ക്ക് പറയുന്നുണ്ട് ജിസേലിൻ്റെ വേ ഓഫ് ലവിങ് ആണ് ഈ ഡ്രസ്സ് കഴുകി കൊടുക്കുന്നത്, ബാക്കിയുള്ളവരുടെയൊക്കെ അണ്ടർവെയർ കഴുകി കൊടുക്കുന്നതൊക്കെ എന്ത് കൈൻഡ് ഓഫ് ലവിങ് ആണെന്ന് എനിക്കറിയത്തില്ല. നാണമില്ലാതെ ഇതിനകത്തേ കാണാൻ പറ്റും, മലയാളം ബിഗ് ബോസിനകത്തേ ഇങ്ങനത്തെ കൈൻഡ് ഓഫ് ലവിങ് ഒക്കെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ആദിലയുടെ കാര്യം, ആദില അനീഷിനെ ട്രീറ്റ് ചെയ്യുന്ന ആ ഒരു രീതിനെ കുറിച്ച് ഇന്ന് ലാലേട്ടൻ ആദിലേനെ മര്യാദ പഠിപ്പിച്ചില്ലെങ്കിൽ, ലാലേട്ടൻ വന്നിട്ട് അമ്മോനെ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് അങ്ങനെ ദേഷ്യപ്പെടരുത്, എന്തിനാണ് നമ്മളത് കൺട്രോൾ ചെയ്യണം എന്നൊക്കെ എപ്പോഴും പറയും. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ആദിലേനെ വന്നിട്ട് മര്യാദ പഠിപ്പിച്ചില്ലെങ്കിൽ നമുക്ക് ഇന്നും മനസ്സിലാക്കാം ലാലേട്ടന് അവിടെ ചില ആൾക്കാരോട് കൊഞ്ചൽ, ചില ആൾക്കാർ പെങ്ങള്, ചില ആൾക്കാർ ആങ്ങള, അങ്ങനെ ചിലരോട് മാത്രം ലാലേട്ടൻ അങ്ങനെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്നു, ചിലരെ മാത്രം ആവശ്യമില്ലാതെ വഴക്ക് പറയുന്ന രീതിക്ക് ഈ ഒരു സംഭവം പോവാണ്. അപ്പം ലാലേട്ടൻ വെറുതെ വെറുപ്പീര് വാങ്ങിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ബിഗ് ബോസ് കഴിയുമ്പോഴത്തേക്കും ലാലേട്ടനെ കുറേ ആൾക്കാർ വെറുക്കും എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. ആദില ഭയങ്കര വൃത്തികേടായിട്ടാണ് ആദിലയുടെ വായിന്ന് വരണ സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് വൃത്തികെട്ട സാധനങ്ങളാണ് അവളെ വായിന്ന് വരുന്നത്. ഒരു കൺട്രോളില്ല, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നതെന്ന് ഇത് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നു എന്നുള്ള ബോധം ആദിലാക്കില്ല. അത് ഒന്ന് ലാലേട്ടൻ പറഞ്ഞു നിന്ന് കൊടുത്തില്ലെങ്കിൽ, ഇന്നോ നാളത്തെ എപ്പിസോഡിലായിട്ടത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ മഹാവൃത്തികേടാണ്. ഇന്ന് മിക്കവാറും എവിക്ഷൻ കാണത്തില്ല. അഭിലാഷ് ചിലപ്പോൾ നാളത്തെ എപ്പിസോഡിലായിരിക്കും ഔട്ടാവുന്നത്. സാധാരണ അങ്ങനെയാണല്ലോ ആ ഒരു പാറ്റേൺ. ഇന്ന് ഒന്നാമത്തെ ദിവസം അങ്ങനെ എവിക്ഷൻ നടക്കാറില്ല. നാളത്തെ എപ്പിസോഡിലായിരിക്കും മിക്കവാറും എവിക്ഷൻ നടക്കുന്നത്. അഭിലാഷിനെ എവിക്റ്റ് ചെയ്ത് കളയുന്നതിനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഡിസേർവിംഗ് അല്ലാത്ത എത്രയോ പേര് അതിനകത്തുണ്ടായിരുന്നു. ഈ ആര്യനെയൊക്കെ എന്തിനാണ് അതിനകത്ത് പിടിച്ചിട്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ആര്യനൊക്കെ ആരാണ് വോട്ട് ചെയ്യുന്നത്? കുറച്ച് എനിക്ക് തോന്നുന്നു ഈ ഒരു ടാസ്ക്, ഈ ഒരു ബോട്ടിൽ ടാസ്കിനൊക്കെ ശേഷം പുള്ളിക്കാരൻ കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ഇഷ്ടം തോന്നിയിട്ടുണ്ടാവും. അത് തന്നെയായിരിക്കും ആ ഒരു വോട്ടിങ്ങിൻ്റെ ആ ഒരു ഡിഫറൻസ്. അഭിലാഷും ജിഷിനൊക്കെ കാണിച്ച ആ ഒരു ഫൈറ്റ് പ്രാങ്ക് ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് നേരത്തെയാണ് ഈ അഭിലാഷ് ഇറക്കിയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെയൊക്കെ അഭിലാഷിന് ആൾക്കാരെ ഇഷ്ടപ്പെടുമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ വോട്ടുകൾ കിട്ടുമായിരുന്നു. അങ്ങനെ പ്രൊഡക്റ്റീവായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ അങ്ങോട്ട് നീണ്ടു പോവായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഈ അഭിലാഷൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും അതിനകത്ത് നിൽക്കേണ്ടതാണ്. സാബുമാനെയൊക്കെ വെച്ച് നോക്കുമ്പം സാബുമോൻ എങ്ങനെയാണ് ഇങ്ങനെ സേഫായിട്ട് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും മിക്കവാറും സാബുമാൻ നാളെ ഔട്ടാവാൻ ചാൻസ് ഉണ്ട്. ഡബിൾ എവിക്ഷൻ കാണുമായിരിക്കും. ഇനി എന്തിനാണ് അതിനെയൊക്കെ ഇട്ടിരിക്കുന്നത് ബിഗ് ബോസ്? അവരെ അങ്ങ് തുറന്നു വിടൂ. ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാരല്ല ഈ സാബുമാനൊക്കെ. സാബുമാനൊക്കെ ഒരു പഞ്ചപാവമാണ്. അവര് കണ്ടന്റ് കൊടുക്കാനൊന്നും അറിയത്തില്ല. എന്തിനാണ് അവരെയൊക്കെ അതിനകത്ത് കഷ്ടപ്പെട്ട് ഇട്ടിരിക്കുന്നത്? അവരൊന്നും ഇതിനകത്ത് ഇരിക്കേണ്ട മെറ്റീരിയലേ അല്ല. സത്യം പറഞ്ഞാൽ ആര്യനാണ് ഇപ്പം ലാസ്റ്റ് വന്നിരുന്നെങ്കിൽ, അഭിലാഷിന്റെ സ്ഥാനത്ത് ഇപ്പം ആര്യനാണ് വോട്ട് കുറവായിരുന്നതെങ്കിൽ ഇന്ന് എവിക്ഷനും കാണത്തില്ല, ഒരു മാങ്ങാണ്ടിയും കാണത്തില്ലായിരിക്കും. അതങ്ങനെയാണ്. ആര്യൻ എന്തായാലും എടുത്ത് കളയത്തില്ല. ആര്യനെ അവസാനം വരെ എടുത്തിട്ടിരിക്കും. കാരണം ജിസേലും ആര്യനും തമ്മിൽ അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ലവ് എനിക്ക് അറിഞ്ഞൂടാ അതിനകത്ത് എന്ത് ഡിങ്കോൾഫിയാണെന്ന്. ആ ഒരു ഡിങ്കോൾഫി കണ്ടന്റ് പുറത്തേക്ക് വിടണമെങ്കിൽ ആര്യനെ അതിനകത്ത് വേണം. ജിസേലിനെ അങ്ങനെ പുറത്ത് കളയത്തില്ല. അപ്പം ഇവരെ രണ്ടുപേരെ എന്തായാലും ഇട്ടിരിക്കുക. അപ്പം ഞാൻ പറയുന്ന അഭിലാഷിൻ്റെ സ്ഥാനത്ത് ഇപ്പം ആര്യനാണ് വന്നിരുന്നെങ്കിൽ ആര്യനെ ഉറപ്പായിട്ടും ഇന്ന് ഇന്നും നാളെ എവിക്ഷൻ കാണത്തില്ല. അല്ലെങ്കിൽ ആര്യന് തൊട്ട് മുമ്പ് വന്ന ആരെങ്കിലും ചിലപ്പോൾ സാബുമാനാണ് വന്നെങ്കിൽ സാബുമാനെ എടുത്ത് കളഞ്ഞേനെ. എന്തായാലും ആര്യനെ എടുത്ത് കളയത്തില്ല. ആൾക്കാർക്ക് ആര്യനോടും ചെറിയ ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് തോന്നുന്നു. Because ആളുടെ കൈൻഡ് ഓഫ് എൻ്റർടൈൻമെൻറ്റ് ഒരു വിധത്തിൽ രസമായി തോന്നി തുടങ്ങുന്നുണ്ട്. ആര്യൻ എന്തായാലും ഒരു ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൂടിയൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും. അപ്പം ലാലേട്ടൻ വന്നിട്ട് ഭയങ്കര ഫണ്ണി ആയിട്ടാണ് ഈ ഒരു പ്രൊമോയിൽ നമ്മൾ കാണുന്നത്. ഇത് അത് ചോദിക്കും ഇത് ചോദിക്കും, ഞാൻ ഇപ്പം പറഞ്ഞ എങ്ങനെയാന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ വന്ന് പ്രൊമോ അടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കാണാൻ പോണത് ഇതൊന്നും ആയിരിക്കൂല. ആ ബോട്ടിൽ ടാസ്കിൻ്റെ കാര്യം, ജ്യൂസിൻ്റെ ജ്യൂസ് കമ്പനിയുടെ ടാസ്ക് കുളമാക്കിയ കാര്യം അനീഷിനെ നല്ല പോലെ പഞ്ചാരമേള നടത്തുമായിരിക്കും. അനീഷിനെ എന്തായാലും കൊന്നു വയ്ക്കും അവിടെ. പക്ഷേ ആദില അനീഷിനെ ഇടിച്ചതോ തുപ്പിയതോ മറ്റേ വേസ്റ്റ് വെള്ളം എടുത്ത് എറിഞ്ഞതോ ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിക്കേണ്ട രീതിയിൽ ഉറപ്പായിട്ടും ചോദിക്കത്തില്ല എന്നെനിക്ക് ഉറപ്പാണ്. മോളെ ആദില മോളെ ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്, ആദില മോളെ എന്താണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, പുറത്തൊക്കെ ഇങ്ങനെ വെള്ളം കോരി എറിയാൻ പാടുണ്ടോ എന്ന് പറഞ്ഞ് രണ്ട് ഗുണപാഠമൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ പോവും. ഇതാണ് നടക്കാൻ പോണത്. പിന്നെ ചിലപ്പോൾ അനുമോളെ നെഞ്ചത്ത് രണ്ട് പൊങ്കാലിടുമായിരിക്കും. മറ്റേ അടുക്കളയിലും മറ്റേ അടപ്പ് പൊട്ടിച്ചതിനെ കുറിച്ച് ചിലപ്പോൾ വല്ലതും ചോദിച്ച് അനുവിനെ രണ്ടെണ്ണം പറയുമായിരിക്കും. അല്ലെങ്കിൽ അനുവിനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് കൊന്നുവയ്ക്കും. അനുവിനെ അനീഷിനെയൊക്കെ സ്ഥിരം കാണുന്ന പരിപാടിയാണ്. ഇതിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ഇത് ഇന്ന് കുറച്ച് ദേഷ്യപ്പെടും. അത് ആ പ്രൊമോയിൽ നമുക്ക് ക്ലിയർ ആണ്. പുള്ളി എന്തിനെയൊക്കെയോ കുറിച്ച് ചോദിക്കാനുള്ള ഒരു ഇതിലാണ്, തന്ത്രപ്പാടിലാണ് വരുന്നത്. പക്ഷെ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചില്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഇതിൽ നിന്നല്ല പല എപ്പിസോഡിലായിട്ട് നമുക്ക് ക്ലിയർ ആണ് ലാലേട്ടൻ അവിടെ ഫേവറേറ്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് ജിസേൽ. ജിസേലിനോട് ലാലേട്ടൻ എന്തോ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. ജിസേൽ ഇന്ന് എല്ലാ എപ്പിസോഡിലെയും പോലെ രണ്ട് കൊഞ്ചലൊക്കെ കാണുമ്പോൾ ലാലേട്ടൻ അങ്ങ് വീഴും, ഉരുവി അങ്ങ് പോവും. പ്രൊമോയിൽ കാണുന്ന ഈ ഒരു ഗുമ്മൊന്നും എന്തായാലും കാണത്തില്ല. അനു ജീവൻ റിലേഷനെ കുറിച്ച് ഞാൻ എന്തായാലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അത് അനുവിൻ്റെ എക്സ് ബോയ് ഫ്രണ്ട് അല്ല, എക്സ് ഫ്രണ്ട് ആണെന്നുള്ള കാര്യം ക്ലിയറായി. അനുവിനെ വല്ലാതെ ബാധിക്കുന്ന എന്തോ കാര്യം ജീവൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അനുവിൻ്റെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്ന എന്തോ ഒരു പ്രശ്നമാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ജീവൻ അനുവിനെ ഏതോ ഒരു രീതിയിൽ ചീറ്റ് ചെയ്തു. അത് അനുവിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെ ബിഗ് ബോസിനകത്ത് കൊണ്ടുവന്നു. അത് അനുവിനെ ശരിക്കും മെൻ്റലി ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബിഗ് ബോസിൻ്റെ ഒരു ശ്രമമായിരുന്നിരിക്കാം. ചീപ്പ് പരിപാടിയായിപ്പോയി. അനുവിൻ്റെ ആ ഒരു എക്സ്പ്രഷനും അനു ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി നടക്കുന്നതൊക്കെ കാണുമ്പോൾ ശരിക്കും ഭയങ്കര ഫീലായി അത് കണ്ടപ്പോൾ. അപ്പം നമുക്ക് നോക്കാം ലാലേട്ടൻ എങ്ങനെയാണ് ആദിലേനോട് ഈ അനീഷിനോടുള്ള പെരുമാറ്റത്തിനെ കുറിച്ച് സംസാരിക്കുന്നതെന്ന് നോക്കാം. ആദിലയ്ക്ക് രണ്ടെണ്ണം കൊടുക്കുന്നത് കാണാൻ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. നിങ്ങളോ?